അതുകൊണ്ട് മുഷറഫ് അങ്ങോട്ട് ചെല്ലേട്ടാ. നിന്റെ ഉമ്മയെ പോലെ എല്ലാവരും ഇങ്ങനെ തുണിയും പൊക്കി ഇരിക്കുന്നവരാണെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. ശരിയാണ് ദിവാകരൻ, ഇവർക്കൊന്നും മറുപടി കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ശരിയാണ്, ഇരിക്കട്ടെ. അപ്പോ അഫ്ഗാനില് താലിബാനികള് കൊമേഡിയനെ അടിച്ചു കൊന്നതും അതുപോലെ പൊതുരംഗത്ത് പ്രവർത്തിച്ച സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ കൂട്ടമായി കുരുതി നടത്തിയതുമൊക്കെ നമ്മൾ കണ്ടു. സിനിമ പറ്റില്ല, നാടകം പറ്റില്ല, പാട്ടു പറ്റില്ല, എന്തിനേറെ ഒരു തലമുടി പോലും കാണിച്ചൊരു പെണ്ണിന് പുറത്തിറങ്ങാൻ പറ്റില്ല. പെണ്ണിനും പുറത്തിറങ്ങിയാൽ പോലും കൂടെ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട പിതാവോ അതല്ലെങ്കിൽ സഹോദരനോ മകനോ ഒപ്പമുണ്ടാകണം എന്നൊരു നിയമവും അവർ കൊണ്ടുവന്നു താലിബാനികൾ. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വിലക്കി. അധികാരത്തിൽ കയറിയ ഉടനെ തന്നെ ഇവർ ചെയ്തത് തോക്കുകളുമായി കടകൾ തോറും ചുറ്റി നടന്നു. എന്നിട്ട് അവിടെ നിന്നൊക്കെ ടെലിവിഷനുകള്, മൊബൈൽ ഫോണുകൾ, കാസറ്റുകൾ, സംഗീത ഉപകരണങ്ങൾ, ഇസ്ലാമിക രൂപത്തിലല്ലാത്ത വസ്ത്രങ്ങൾ, ഇതൊക്കെ ശേഖരിച്ച് നശിപ്പിക്കലായിരുന്നു താലിബാനികളുടെ പ്രധാനപ്പെട്ട ഹോബി. അത് കഴിഞ്ഞ് അവർ തിരിഞ്ഞത് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും നേരെയാണ്. സ്ത്രീകളെ സമ്പൂർണമായി കറുത്ത ചാക്കിനകത്ത് പൊതിഞ്ഞു വെച്ചു. സ്ത്രീ വിദ്യാഭ്യാസത്തെ തടഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. കാരണം അവരവരുടെ അവകാശങ്ങളെ സംബന്ധിച്ച് ചോദിക്കും. അത് തടഞ്ഞതും തോക്കിൻ മുനയിൽ നിർത്തി തന്നെയായിരുന്നു. ഇത്തരം നിരോധനങ്ങൾ അഫ്ഗാനിലെ താലിബാനികൾ നടപ്പിലാക്കിയ സമയത്ത് നമ്മുടെ നാട്ടിലെ ഇപ്പോൾ റാഫയിലേക്ക് കണ്ണു പറിച്ചു വെച്ചിരിക്കുന്ന ആളുകളെ ഒന്നും നമ്മൾ ആരും കണ്ടില്ലല്ലോ. എന്തേ? പുതിയ നിരോധനം കൂടിയുണ്ട് അഫ്ഗാനില്. ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കാൻ പാടില്ല, പെറ്റുകൂട്ടുക, കുട്ടികൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു നിയന്ത്രണവും ഏർപ്പെടുത്താൻ പാടില്ല. അതായത് ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും കിടപ്പറയിലേക്കു വരെ ആയുധവുമായി അഫ്ഗാനികൾ കയറി വരുന്നു, താലിബാനികൾ കയറി വരുന്നു, താലിബാൻ ഭരണകൂടം കയറി വരുന്നെന്ന്. പോരെ ഒരു രാജ്യം പുരോഗമിക്കാൻ? ഗർഭനിരോധന ഗുളികകള്, അതുപോലെ ഉറകൾ, ഇതൊക്കെ ആ രാജ്യത്ത് നിരോധിച്ചു. അഫ്ഗാനിലെ 2 പട്ടണങ്ങളില് ഈ രീതി നടപ്പിലാക്കി കഴിഞ്ഞു എന്ന് ആ സമയത്ത് ഗാർഡിയൻ പത്രം റിപ്പോർട്ട് ചെയ്തു.
സന്താന നിയന്ത്രണം എന്ന് പറയുന്നത് മുസ്ലിം ജനസംഖ്യ ബോധപൂർവം കുറയ്ക്കാനുള്ള പാശ്ചാത്യ ശക്തികളുടെ നടപടിയല്ലേ? അങ്ങനെയാണ് താലിബാൻ അതിനെ കാണുന്നത്. അതുകൊണ്ട് ഗർഭനിരോധന ഉറകള്, ഗുളികകള് ഇതൊക്കെ എടുത്തു മാറ്റണം എന്ന് മെഡിക്കൽ സ്റ്റോറുകൾക്ക് ഉത്തരവ് നൽകി. അത് വിറ്റ മെഡിക്കൽ സ്റ്റോറുകാരെ ഇവർ വെടിവെച്ചു കൊന്നു. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഇത്തരം ഗുളികകളൊക്കെ വാങ്ങി കൂട്ടിയിട്ട് നശിപ്പിച്ചു കളഞ്ഞു. തോക്കുമായി വീട് വീടാന്തരം കയറിയിറങ്ങി താലിബാനികൾ സ്ത്രീകളെയും പുരുഷന്മാരെയും ഈ വിഷയത്തിൽ കൺവിൻസ് ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഒരു മാർഗം നിങ്ങൾ അവലംബിച്ചു എന്നറിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി നിറയൊഴിക്കുമെന്ന് അവരോട് പറഞ്ഞു. ഇതൊക്കെ ഗാർഡിയൻ പത്രം അന്ന് എഴുതിയതാ. ജനന നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ചെയ്യരുത് എന്നാണ് താലിബാൻ ഇവർക്ക് ശാസന നൽകിയത്. കാബൂളിലും പരിസരത്തുമൊക്കെ തോക്കുമായി എത്തുന്ന താലിബാനികൾ മെഡിക്കൽ സ്റ്റോറുകൾ നടത്തുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തി. നേരത്തെ തന്നെ പോളിയോ കുത്തിവെപ്പ് അടക്കമുള്ള എല്ലാ വിഷയങ്ങൾക്കും ഇവരെതിരായിരുന്നു. വീണ്ടും അവർ അത് തടഞ്ഞു. മുസ്ലിങ്ങളുടെ ജനസംഖ്യ കുറയ്ക്കാനുള്ള രാജ്യാന്തര ഗൂഢാലോചനയാണ് പോളിയോ എന്നായിരുന്നു ഇവർ പ്രചരിപ്പിച്ചിരുന്നത്. വെളിവില്ലല്ലോ. എന്നിട്ട് ഏത് യുദ്ധം വന്നാലും, ഏത് കലാപം വന്നാലും, ഏത് നിയമം വന്നാലും അത് ഏറ്റവും കൂടുതൽ ഗുരുതരമായി ബാധിക്കുന്നത് സ്ത്രീകളെയും കുട്ടികളെയുമായിരുന്നു. അതുപോലെ തന്നെ അഫ്ഗാനിൽ എല്ലാ നിയമങ്ങളും അവർ സ്ത്രീകളിലും കുട്ടികളും അടിച്ചേൽപ്പിച്ചു. താലിബാൻ ആദ്യം സ്ത്രീകളെയായിരുന്നു നിയന്ത്രിക്കാൻ ശ്രമിച്ചത്. ഗർഭനിരോധന ഉറകൾ ധരിക്കുന്നത് പുരുഷന്മാരാണെങ്കിലും താലിബാൻ ഭയപ്പെടുത്തുന്നതും ഭീഷണിപ്പെടുത്തുന്നതും തോക്കിൻ മുനയിൽ നിർത്തുന്നതും സ്ത്രീകളെയാണ്. കാരണം ഉറകളേക്കാൾ താലിബാന് ഭയം ഗുളികകളെയായിരുന്നു. ഇവരിലെ പാശ്ചാത്യര് വന്ധ്യതയ്ക്കുള്ള മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങളെ പീഡിപ്പിക്കുക, അവരുടെ ജനസംഖ്യ കുറയ്ക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യമെന്നൊക്കെ പറഞ്ഞ് താലിബാൻ ആളുകളെ കൺവിൻസ് ചെയ്യാൻ തുടങ്ങി. താലിബാൻ അധികാരം ഏറ്റെടുത്ത ഉടനെ തന്നെ അഫ്ഗാനിലെ സ്ത്രീകളും പെൺകുട്ടികളും ഒരുപാട് അനുഭവിച്ചു. ബുർക്ക നിർബന്ധമാക്കിയ താലിബാൻ പുരുഷന്മാരുടെ അകമ്പടിയില്ലാതെ സ്ത്രീകൾ പൊതുസ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നത് വിലക്കി. എന്തേ ഇവർക്ക് മക്കയിൽ വിലക്കാൻ പറ്റാത്തത്?
സൗദി അറേബ്യ ഇസ്ലാമിക രാജ്യമല്ലേ, എന്താ വിലക്കാൻ പറ്റാത്തെ? ഹജ്ജിന് പോകുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നല്ലേ പോകുന്നത്? അഫ്ഗാനിലെ ആരും എന്തേ ഹജ്ജിന് പോകത്തില്ലേ? പറ്റും എന്നുള്ളത് കൊണ്ടാ. എളക്കരമുള്ളിടത്ത് ഏണി വെച്ച് കയറുന്നത് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ. കഴിഞ്ഞ വർഷം, അതായത് അഫ്ഗാനികള് ഭരണത്തിലേറിയ ആ വർഷം തന്നെ പെൺകുട്ടികൾക്ക് പഠന അനുവാദമുണ്ടായിരുന്നില്ല. വനിതാ അധ്യാപകരെ സ്കൂളിൽ നിന്ന് എടുത്തു മാറ്റി. അന്ന് അവര് ഭരണത്തിലേറിയ ആ വർഷം തന്നെ 1.1 മില്യൺ വിദ്യാർത്ഥികളെയാണ് ഈ വിദ്യാഭ്യാസ രാഹിത്യം ബാധിച്ചത് എന്ന് ഐക്യരാഷ്ട്ര സംഘടനകളുടെ കണക്കുകൾ പ്രകാരം ചർച്ചയായി. ഇത് വ്യാപകമായ അന്താരാഷ്ട്ര വിമർശനത്തിന് കാരണമായി. അതിനുശേഷം പെൺകുട്ടികൾക്ക് പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം അനുവദിച്ചു. എങ്ങനെ? ഐക്യരാഷ്ട്രസഭയെ പോലെയുള്ള മറ്റ് തലയ്ക്കകത്താള് താമസമുള്ള ഭരണാധികാരികളടക്കം താലിബാനികളോട് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചും ഇമ്പോർട്ടൻസിനെ കുറിച്ചും പറഞ്ഞപ്പോൾ ശരി, എന്നാൽ പ്രൈമറി ആയിക്കോട്ടെ എന്ന്. ഇവരും വെളിവും വിവരവും ഉള്ളവരല്ല, അതുകൊണ്ടാണല്ലോ തോക്കും കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. പക്ഷേ ആ പ്രൈമറി വിദ്യാഭ്യാസം പോലും മറ കെട്ടിക്കൊണ്ടായിരിക്കണം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം. ഈ സമ്പ്രദായമാണ് താലിബാൻ നടപ്പിലാക്കിയത്. എന്നിട്ട് ഉന്നത വിദ്യാഭ്യാസമില്ല, വിദേശത്ത് പോയി പഠിക്കാൻ സ്ത്രീകൾക്ക് അനുവാദമില്ല. ഈ താലിബാനികൾ ഉണ്ടാക്കിയ പ്രശ്നം കാരണം അഫ്ഗാനിൽ നിന്ന് ജീവനും കൊണ്ടോടി പല രാജ്യത്തേക്കും രക്ഷപ്പെട്ട വനിതകൾ അമേരിക്കയിലും ജർമ്മനിയിലും ഇറ്റലിയിലും സ്വീഡനിലും നോർവേയിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ പഠിച്ച് ഉന്നത ഉദ്യോഗം നേടുകയാണ്. എന്നിട്ട് അവര് ആ രാജ്യത്ത് ചെന്ന് അവരുടെ മതനിയമത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു. കാര്യം മനസ്സിലായില്ലേ? ഇവരുടെ സ്വന്തം രാജ്യത്തു മതനിയമം വന്നപ്പോൾ കുറ്റിയും പറിച്ചോണ്ട് പെട്ടിയും കിടക്കയും കുട്ടികളെയും പറിച്ചോണ്ട് ഓടി ഇവർക്ക് മനുഷ്യത്വപരമായ അവകാശങ്ങളും മനുഷ്യാവകാശവും നൽകിയ രാജ്യത്ത് ചെന്നിട്ട് അവിടെ മതനിയമത്തിന് വേണ്ടി കലഹിക്കുന്നു, നാട് കത്തിക്കുന്നു. ഇവരുടെ നാട്ടിലെ പ്രാഥമിക വിദ്യാഭ്യാസം പോലും മറക്കകത്ത് നിന്നിട്ട് പോകണം എന്നുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് പോകുന്ന ആളുകളാണിവര്. വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ അന്നും അഫ്ഗാനിൽ രഹസ്യമായിട്ട് പഠിച്ചു. പിടിക്കപ്പെട്ടാൽ അവരും അധ്യാപകരും വധശിക്ഷയ്ക്ക് വിധേയരാകും. അങ്ങനെ അനവധി ആളുകൾ ഉണ്ടായിരുന്നു. ആണുങ്ങൾ ഒപ്പമില്ലെങ്കിൽ പോലും പുരുഷ ഡോക്ടർമാർക്ക് സ്ത്രീകളെ പരിശോധിക്കാൻ പറ്റില്ല. അതാണ് ഇവിടെ സിംസാർ ഹക്കുദബിയൊക്കെ കൊണ്ടുവരാൻ തീരുമാനിച്ചിരുന്ന നിയമം. പറഞ്ഞില്ലേ, പെൺ ഡോക്ടർ തന്നെ വേണമെന്ന് നിർബന്ധം പിടിച്ചില്ലേ, മുസ്ലിം ആയിരിക്കണമെന്ന്.
16 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളാണെങ്കിൽ അവരുടെ വിവാഹം താലിബാൻ ഒക്കെ പറഞ്ഞു. 16-ന് താഴെ ചെറിയ പെൺകുട്ടികളൊക്കെ കെട്ടിച്ചുവിടാനാണ് അവർ പ്രോത്സാഹിപ്പിച്ചത്. അഫ്ഗാൻ വിവാഹങ്ങളിൽ 80% നിർബന്ധിതമാണ് എന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തത്. ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് ജോലി ചെയ്യുന്നത് താലിബാൻ നിരോധിച്ചു. ഈ നിരോധന പരമ്പരകൾക്കൊടുവിലാണ് ഗർഭനിരോധന നിയന്ത്രണമടക്കമുള്ള സംവിധാനങ്ങൾ അഫ്ഗാനിൽ കൊണ്ടുവന്നത് താലിബാനികൾ. എന്തേ നിങ്ങളുടെ കണ്ണങ്ങോട്ട് ചെല്ലാത്തത്? അഫ്ഗാനിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി എന്തേ നിങ്ങളാരും ശബ്ദമുയർത്താത്തത്? സിനിമക്കാരെയും കണ്ടില്ല, കലാ കായിക നായകന്മാരെ ആരെയും കണ്ടില്ല, ചിന്തകന്മാരെ കണ്ടില്ല, തെരുവ് നാടകക്കാരെ കണ്ടില്ല, കവിത രചിക്കുന്ന ആളുകളെ കണ്ടില്ല, കഥ എഴുതുന്ന ആളുകളെ കണ്ടില്ല, ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ കൊണ്ട് നിറയ്ക്കുന്ന ആളുകളെ കണ്ടില്ല, അടുപ്പുകൂട്ടി ചർച്ചകൾ ചെയ്യുന്ന ആളുകളെ കണ്ടില്ല, അന്തിച്ചർച്ച തൊഴിലാളികളെ കണ്ടില്ല. ശൈശവ വിവാഹങ്ങളും ബലാത്സംഗങ്ങളും ഏറെ നടക്കുന്ന അഫ്ഗാൻ പോലെയുള്ള ഒരു രാജ്യത്ത് വലിയ പ്രശ്നമുണ്ടാക്കും. ആരോഗ്യ പ്രവർത്തകർക്ക് അറിയാമായിരുന്നു അത്. അങ്ങനെ അൺവാണ്ടഡ് പ്രഗ്നൻസി സ്ത്രീ സമൂഹത്തിൽ വലിയ പ്രശ്നമാകുമെന്ന വിലയിരുത്തലുകളൊന്നും താലിബാൻ കണക്കിലെടുത്തില്ല. ലോകരാജ്യങ്ങൾ നമ്മളെ അപരിഷ്കൃതരായി കാണും, അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമേ ആയിരുന്നില്ല. അവരെ സംബന്ധിച്ച് ആകെ വിഷയമായിരുന്നത് മതം മാത്രമായിരുന്നു. അതായത് മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നമെന്ന് ഇവര് മുദ്രാവാക്യം മുഴക്കിയില്ലേ? ഈ മതം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇവരെ മതത്തെ വിമർശിക്കുകയോ എതിർക്കുകയോ മതത്തെക്കുറിച്ച് ശരിയായി എന്നെ പോലെ പഠിപ്പിക്കുകയോ ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരെ ഇവർ ടാർഗറ്റ് ചെയ്യും. പിന്നീട് അവരെന്ത് ജോലി ചെയ്ത് ജീവിക്കണം ഇവർ തീരുമാനിക്കും. ഇവരാ തീരുമാനിക്കുന്നത്. എനിക്കൊരു ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നു, അതിവരെ പൂട്ടിച്ചു. ഒരു സോപ്പ് കട ഇട്ടു, അതവര് പൂട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് വേറെ ഒരെണ്ണം ഇട്ടു, അങ്ങനെ 3 സോപ്പ് കട ഇട്ടു, ഒക്കെ പൂട്ടിച്ചു. എത്രയോ വീടുകളിൽ താമസിക്കാൻ പോയി, ഹൗസ് ഓണറെ വന്ന് കാണും, ഹൗസ് ഓണർ വീട് മാറാൻ പറയും. ഒരു ദിവസം കൊണ്ടൊക്കെ വരെ വീട് മാറേണ്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മുമ്പൊരിക്കല് ഒരു യുക്തിവാദി സുഹൃത്ത്, ആ യുക്തിവാദി സുഹൃത്തിന്റെ സഹോദരന്റെ വീട് ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ താമസിക്കാൻ കയറി. അവിടെയാണ് ഒരാള് ആയുധവുമായിട്ട് എന്നെയും കുട്ടികളെയും കൊല്ലാൻ വേണ്ടി കയറിയൊരു പ്രശ്നമായി പോലീസ് വന്നു. ഈ യുക്തിവാദി എന്നോട് പറയാണ്, പെട്ടെന്ന് വീട് മാറണം.
അവർക്ക് പോലും നമ്മളെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം അവരുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ഒരു ചോദനയുണ്ട്, ഈ മതം തന്നെയാണ്. മുഴുവനും പെട്ടെന്ന് അങ്ങോട്ട് അടർത്തി മാറ്റാൻ പറ്റില്ല. മതത്തിന്റെ എന്തെങ്കിലുമൊക്കെ അകത്ത് കിടക്കും. ഞാനൊക്കെ ഇപ്പോഴും തുമ്മുമ്പോ അൽഹംദുലില്ലാ പറഞ്ഞ് ശീലിച്ചതാ. കാലൊന്ന് തട്ടിയാൽ അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നുള്ള ഉദ്ദേശത്തിലല്ല, അത്രയ്ക്ക് നമ്മളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പോയി ഈ മതവും ഈ മതത്തിന്റെ അന്ധവിശ്വാസങ്ങളും ഒക്കെ. അപ്പോ നമ്മൾ എവിടെ ജോലി ചെയ്യണം, നമ്മുടെ മക്കളുടെ ഭാവി എന്താണ്, ഇതൊക്കെ അവരങ്ങ് തീരുമാനിക്കും. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഞാനൊരു വണ്ടി വിൽക്കാൻ ശ്രമിച്ചത്? ആ സമയത്ത് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ വളരെ വലുതായിരുന്നു. വണ്ടി വിൽക്കണ്ട, നിന്റെ ഡാഷ് വിറ്റോന്ന് വരെ പറഞ്ഞ് ഉമ്മയെയും പെങ്ങളെയും മാറി മാറി ഉപയോഗിക്കുന്ന മുറിയന്മാർ ഒരുപാട് അനാവശ്യങ്ങളുമായി രംഗത്ത് വന്നത് നിങ്ങൾക്കറിയില്ലേ? അതായത് എന്നോട് വ്യക്തിപരമായി ഇവർക്ക് അങ്ങേയറ്റം വൈരാഗ്യമുണ്ട്. കിട്ടിയാൽ ഇവര് പപ്പടം പൊട്ടിക്കുന്നത് പോലെ പൊട്ടിച്ചു വെക്കും. മനസ്സിലായ? അരച്ചു കൊടുത്താൽ വലിച്ചു കുടിക്കും. ഇവരുടെ മതത്തെ സംബന്ധിക്കുന്ന ഈ വിഷയങ്ങൾ പുറത്തു പറയുന്നത് കൊണ്ട്. ഞാൻ മതത്തെ വിമർശിച്ചിട്ടില്ല, മതത്തെ വിമർശിച്ചിട്ടില്ല. ഈ മതത്തിലുള്ള മാനവിക വിരുദ്ധതകളെ സംബന്ധിച്ച് സംസാരിച്ചതിന്റെ പേരിൽ കേരളം അക്ഷരാർത്ഥത്തിൽ ജിഹാദികളുടെ ഈറ്റില്ലമായി മാറിയിട്ടുണ്ട്. ഈ മത തീവ്രവാദികൾക്ക് ഒരു പക്ഷേ ഇന്നത്തെ അഫ്ഗാനിനേക്കാൾ സ്വാതന്ത്ര്യമുള്ള മണ്ണായി ഈ കേരളം മാറിയിട്ടുണ്ട്. ഇനി വലിയ കാലതാമസമൊന്നുമില്ല, അഫ്ഗാനിലെ നിയമങ്ങൾ ഇവര് കേരളത്തിലും കൊണ്ടുവരും. ഗർഭനിരോധനമടക്കമുള്ള വിഷയങ്ങൾ, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസമടക്കം ശൈശവ വിവാഹം വരെ ഇവരുടെ അജണ്ടകളിലുള്ള വസ്തുതകളാണ്. എന്നിട്ട് ഇവര് പുറമേക്ക് പറയുന്നത് എന്താ? മുസ്ലിങ്ങൾ സമാധാനപ്രിയരാ, മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്ന ആളുകളാ, ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനും ജനാധിപത്യ ഭരണഘടന അംഗീകരിക്കാനും ഇവർ തയ്യാറാണെന്നാണ് ഇവർ പറയുക. പക്ഷേ അവർക്ക് അവരുടെ മതത്തോട് പ്രതിബദ്ധതയുണ്ട്. അവരുടെ മതം അവർക്ക് പ്രാവർത്തികമാക്കിയേ തീരൂ. മതം പറയുന്ന നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അവർ ബാധ്യസ്ഥരുമാണ്. മതഗ്രന്ഥം ഒരു കയ്യിലും ഒരു കയ്യിൽ ആയുധവുമേന്തി ഈ മതം അംഗീകരിക്കാത്ത ആളുകളെ നിർബന്ധിപ്പിച്ച് അംഗീകരിപ്പിക്കണമെന്ന് ഖുർആൻ അവരോട് പറഞ്ഞതാ. സത്യമതത്തെ മതമായി അംഗീകരിക്കാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് ഖുർആൻ പറഞ്ഞതാ. അള്ളാഹുവും അവന്റെ റസൂലും അംഗീകരിച്ചതിനെ അംഗീകരിക്കുകയും അള്ളാഹുവും അവന്റെ റസൂലും നിരാകരിച്ചതിനെ നിരാകരിക്കുകയും ചെയ്യാതിട്ട ആളുകളോട്.
യുദ്ധം ചെയ്യണം എന്ന് ഇസ്ലാം പറഞ്ഞതാണ്. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്ന ആളുകൾ മാത്രം മതി ഇവിടെ, അല്ലാത്തവര് വേണ്ട എന്ന് ഇസ്ലാം പഠിപ്പിച്ചതാ, ഖുർആൻ പഠിപ്പിച്ചതാ. ആ കടപ്പാട് ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇന്നിപ്പോ എൻ്റെ ഒരു സുഹൃത്ത്, നല്ല വിശ്വാസി സുഹൃത്താണ്, എനിക്കൊരു ചെറിയ വീഡിയോ ക്ലിപ്പിംഗ് ഇട്ട് തന്നു. ഞാൻ മുമ്പ് നിങ്ങളത് കാണിച്ചിട്ടുള്ളതാ. ഒരു കുറച്ച് സ്ത്രീകള് പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ടിട്ട് ജിമ്മിൽ പോയിട്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ജിമ്മ് കളിക്കുന്നു. ഓരോരുത്തർ ഓരോരോ എക്സസൈസ് ഓരോ മെഷീൻ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം അവനെ എനിക്കൊരു ഓഡിയോയും അയച്ചു, എനിക്കൊരു ഇന്റർവ്യൂ തരാന്നൊക്കെ പറഞ്ഞു. ശരി ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട്.